അയ്യോ.
ഇല്ല, എനിക്ക് സ്ഥാനാർത്ഥിയോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ് ഇവിടെ ചുമരെഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം എത്ര അകലെയാണ് ഞാൻ വന്നിരിക്കും. അയ്യോ.
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താ ഇങ്ങനെ കോട്ടയത്ത് നിന്ന് അങ്ങോട്ട് പോകുന്നത്?
ഞാൻ കോട്ടയത്ത് എനിക്ക് പിന്നെ അത്രയ്ക്ക് മനസ്സാക്കിക്കോ, എനിക്ക് കോട്ടയത്ത് പണിയിലിട്ടല്ലേ പിന്നെ ശോഭാ സുരേന്ദ്രൻ ജയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, സത്യം.
അപ്പോൾ നമ്പറൊന്നും ഉണ്ടായിരുന്നില്ലേ കയ്യിൽ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു. അപ്പോൾ ഞാനത് എവിടെയാണെങ്കിലും എത്ര അകലെയാണെങ്കിലും ഞാൻ വന്നിരിക്കും. എന്നോട് ചോദിച്ച് ഷാജിച്ചേട്ടൻ എന്നാ പണിയില്ലാണ് ആലപ്പുഴയ്ക്ക്? ഞാൻ പറഞ്ഞത് പോകേണ്ട കാര്യമുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട ആളവിടെ നിൽക്കുന്നത്, ജയിച്ചിരിക്കും കേട്ടോ.
ഇപ്പം എത്ര ദിവസമായി വന്നിട്ട്?
ഇന്നലെ വന്നതാ.
ആ
2 തവണ എന്നെ ആദ്യം കാണാൻ വന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം
ഇന്നലെ തൊട്ട് പണി തുടങ്ങി. അപ്പം ഇന്നലെ നമ്മൾ താമസമൊക്കെ റെഡിയാക്കി.
വീട്ടുകാരത്തേക്കൊന്ന് കാണണമെന്നുണ്ട് ഇടയ്ക്ക്.
ഉണ്ട്. ഞാൻ വരാം.
ഇവിടെ വന്നോളൂ കേട്ടോ. എന്തായാലും എല്ലാ കാര്യം നടക്കട്ടെ.
കഴിഞ്ഞിട്ട്
ഞങ്ങളുടെയൊക്കെ എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇതാ നമ്മുടെ ആള്.
അത് പിന്നെ അറിയൂ.
അല്ല, കിടക്കട്ടെ എന്ന് പറയാം.
ആ കിടക്കട്ടെ.
ഫോട്ടോ എടുക്കണം.
മോടെ ഭർത്താവ് മരിച്ചുപോയി 1.5 വർഷമായിട്ട്. പിന്നെ ഞാൻ മോടെ കൂടെയായിരുന്നു മാവേലിക്കര. പിന്നെ മോൻ മോടെ മൂത്താണ്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം പിന്നെ അങ്ങനെയൊക്കെ മോനെ അപ്പം ഇപ്പം
മോന്
അടക്കം അവിടെ തന്നെ വെച്ചോളൂ.
കുറേ കുറേ
എൻ്റെ നമ്പർ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കോളൂ, ഒരു പേപ്പറിൽ.
വാങ്ങിച്ചുള്ളൂ. ദുഃഖങ്ങൾ കൂടി തന്നെയാണ്. പക്ഷേ ഞാൻ ഇപ്പം ജോലി കൂടി അത് ദുഃഖമെല്ലാം മറന്ന് ചെയ്യുവാണ്. എന്നിടത്തേക്ക് വരട്ടെ.
ശരി,
എല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ഒന്നും വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ഇല്ല ഇല്ല ഇല്ല, സന്തോഷം സന്തോഷം.
നമസ്കാരം. ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഷാജിയേട്ടനാണ്. ഷാജിയേട്ടൻ ഞാൻ എവിടെ പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ പോകുന്നുണ്ടെങ്കിലും അതൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. വേറെ ജില്ലക്കാരനാണ്. പക്ഷെ ഞാനിവിടെ ഇലക്ഷന് മത്സരിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഇവിടെ വന്ന് ചുമര എഴുതാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഷാജിയേട്ടനോട് ഇവിടെയുള്ള ആളുകൾ ചോദിച്ചു, അതെന്താണ് ഇപ്പം അങ്ങനെ വരാൻ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് സ്ഥാനാർത്ഥിയോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ് ഇവിടെ ചുമര എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള കുറേ ആളുകൾ നമുക്ക് സ്നേഹം നൽകാനായിട്ട് ഈ മണ്ഡലത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.